രാജ്യത്തിന് കോട്ടം തട്ടുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യമാണ് സൗദി. സ്വന്തം രാജ്യത്ത് അനധികൃതമായി കടന്നുകൂടുന്ന ഒരു നടപടിയും ഒരു രാജ്യവും വെച്ചു പൊറുപ്പിക്കില്ല. അതിന് സഹായിക്കുന്നവർക്കും കർശന നടപടി തന്നെ സ്വീകരിക്കാനാണ് സൗദിയുടെ നീക്കം. നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നവരെ സഹായിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് SaudiArabia. ഇത്തരക്കാർക്ക് കനത്ത പിഴയും തടവും ശിക്ഷയായി ലഭിക്കുമെന്ന പബ്ലിക് പ്രോസിക്യൂഷൻ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിക്കുന്നവർക്ക് വിവിധ സഹായങ്ങൾ നൽകുന്നതും ഇവർക്ക് യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നതും വിവിധ സേവനങ്ങൾ നൽകുന്നതും രാജ്യത്ത് തൊഴിൽ നൽകുന്നതും ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിക്കുന്നവരെ സഹായിക്കാൻ ഉപയോഗിച്ച വാഹനങ്ങൾ, ഇവർക്ക് താമസ സൗകര്യങ്ങൾ ഒരുക്കിയ പാർപ്പിടങ്ങൾ എന്നിവയും അധികൃതർ പിടിച്ചെടുക്കും. നിയമലംഘകർക്ക് കുറഞ്ഞത് 5 വർഷത്തെ തടവും 1 മില്യൺ റിയാൽ പിഴയും ശിക്ഷയായി ലഭിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് നൽകുന്ന പൊതുമാപ്പിനുള്ള വ്യവസ്ഥകൾ സൗദി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. 36 ഇനം കുറ്റകൃത്യങ്ങൾ ഒഴികെയുള്ളവയ്ക്ക് പൊതുമാപ്പിന് അർഹതയുണ്ടാകും. ഈ പട്ടിക സൗദി ആഭ്യന്തര മന്ത്രാലയം പ്രസിദ്ധീകരിക്കും. കൊലപാതകം, ബലാത്സംഗം, തീവ്രവാദം ഉൾപ്പെടെയുള്ള കേസുകളിൽപ്പെട്ടവർക്ക് ഇളവുകൾ ലഭിക്കില്ല. സൗദി ഭരണാധികാരി സൽമാൻ രാജാവാണ് പൊതുമാപ്പ് പ്രഖ്യാപിക്കുക. ബലാത്സംഗം, കൊലപാതകം, ദേശസുരക്ഷയെ ബാധിക്കുന്ന കുറ്റകൃത്യങ്ങൾ, രാജ്യത്തെ തകർക്കുന്ന ഭീകരപ്രവർത്തനം, ഖുറാനെ അവഹേളിച്ച കേസിൽ പിടിയിലായവർ, മയക്കുമരുന്നിന്റെ ഉപയോഗം തുടങ്ങിയ കുറ്റങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടവർക്ക് പൊതുമാപ്പിന് ആനുകൂല്യം ലഭിക്കില്ല. പുതിയ പട്ടികയിൽ ഉൾപ്പെടാത്ത കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് പുറമെ 2 വർഷവും അതിൽ കൂടുതൽ കാലം ജയിലിൽ കഴിഞ്ഞവർക്കും കൂടാതെ ശിക്ഷയുടെ 1/4 ഭാഗം പൂർത്തിയായവർക്കും ഇളവ് ലഭിക്കാം. സൗദിയിലെ ജയിലിൽ കഴിയുന്ന തടവുകാർക്ക് വർഷം തോറും പൊതുമാപ്പ് ആനുകൂല്യം ലഭിക്കാറുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.